വിട്ടിട്ട്.
ആ ഇടാ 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 ഇടാ. എടാ ഞാൻ സിറ്റിയിലുണ്ടാവേ. വാ. തല തല fan for a reason bro. അത് അതവിടെ വെക്കണേ കണ്ണാപ്പി, അതെന്റെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്, അതവിടെ വെച്ചേ. ആ
അതെന്നെ കള്ളനാക്കല്ലേ അണ്ണൻ.
എടാ റൊണാൾഡോയുടെ നമ്പർ സെവൻ ആണോ? ഓ സി ആർ സെവൻ ആണല്ലോ പറഞ്ഞ പോലെ, ശരിയാ. എടാ എന്തൊരു മണ്ടനാടാ നീ.
മറ്റേ ആ. ഇത് രണ്ട് ബാറ്ററി ഉള്ളു.
അയ്യോ എന്നെ പട്ടി അടിക്കാൻ വരുന്നേ. അയ്യോ അയ്യോ അതുപോലല്ലേ ഇത് ഓടുന്നേ. അയ്യോ എന്റെ അമ്മയെ പട്ടി അടിച്ച്. അതുപോലല്ലേ കറക്റ്റ് അതുപോലെ ഓടണല്ലേ കണ്ടാ, സത്യം അതുപോലല്ലേ ഓടണത്. Nineteen point seven K watching the stream guys, എല്ലാവർക്കും welcome stream. ഇവിടെ ഗരാജ് ഉണ്ട്, ഗരാജിൽ നിന്ന് വണ്ടി എടുക്കാം. വാല ഒന്ന് വിളിച്ചാൽ എന്റെ വണ്ടി ഒന്നും വരൂല്ല. പുല്ല് എന്റെ ഇൻവെന്ററിൽ ഒന്നും ഇല്ലേ? സൂപ്പർ. ഗണ്ണും പഴങ്കഞ്ഞിയും മാത്രം. റേഷ്യോ, ആ റേഷ്യോ മാറ്റിയിടാം. വെയിറ്റ്. ഇവിടെ എവിടെയായിരുന്നു ഗരാജ്? ആ ഇവിടെ ഒന്നും ഗരാജ് ഇല്ലേടാ. എടാ ഇവിടെ ഗരാജ് ഇല്ലേ? ഇവിടെ വർക്ക്ഷോപ്പ് മാത്രമേ ഉള്ളെന്ന് തോന്നിട്ട്. ആ അല്ല ഉണ്ട്. വി സി വി സി എന്താ? ആ ഞാൻ ഡിസ്കണക്ട് ആയി, ഞാൻ ഡിസ്കണക്ട് ആയി. ഉം. മരതകം എടുത്തിട്ട് കുറെ നാളായി. എന്റെ സ്വന്തം വണ്ടി എനിക്ക് ഹോട്ട് വയർ വേണോ? എല്ലാവർക്കും welcome stream.
ഇപ്പൊ ഉള്ളവരൊക്കെ ഗ്യാങ് ഹൗസ് വന്നിട്ട് ഗണ്ണെടുത്തോ? ബാക്കി ഹീരകൃഷ്ണൻ മാത്രമല്ലേ ഉള്ളൂ. അത് നമുക്ക് ചെയ്യാം. ബാക്കി ഗണ്ണുകളെല്ലാം
ഇത് ഞാൻ
ഏ ഇവിടെ നൂറ്റി നാപ്പത്തൊമ്പത് എഫ് പി എസ് കേട്ടാ, നൂറ്റി മുപ്പത്തൊന്ന്.
ഓക്കേടാ.
ആ വണ്ടിയൊക്കെ എടുത്താ പോയേട്ടാ.
എല്ലാവരും കേറണ്ടടാ.
ഇരുന്നൂറ്റി എഴുപത്തിനാല്. കണ്ട ഭയങ്കര ഫ്ലക്ച്വേഷൻ ആടാ ഈ ഗെയിമിന്. മാപ്പ് ബഗ്. ആ അത് ശരിയാക്കാം ശരിയാക്കാം ശരിയാക്കാം. വണ്ടിയുടെ സൗണ്ട് കുറച്ച് കൂടുതലാടാ. വെയിറ്റ് ചെയ്യ, ഒന്ന് വെയിറ്റ് ചെയ്യ. ഞാനിപ്പോ അവിടെ അവിടെ വരെ പോകാനല്ലേ. വെയിറ്റ് ചില്ല.
പോലെടാ തിരിച്ചു വേണ.
എടാ എടാ പെട്ടെന്ന് കേറിയടാ, എല്ലാരും പെട്ടെന്ന് കേറിയേ. വേറെ വിളിച്ചില്ലെങ്കിൽ അമ്മാര് ഇറങ്ങിപ്പോ. അമ്മാരെ മറ്റേ അറിയാലോ, അങ്ങനെ കാണിക്കുന്ന പെട്ടെന്ന് വാ.
മന്ദാരം ഉണ്ടോ? മന്ദാരം.
എന്താടാ
ഹീലിങ്സ് ഉണ്ടോ അതിന്റെ അടുത്ത്?
ഗാലക്സ്
വിലുവനെ
എന്റെ ഹീലിങ്സ് അല്ല, ഹീലിങ്സ് ഉണ്ടോ?
ഹീലിങ്സ് ആ എടുത്ത് എടുത്ത് ഞാൻ വരുമോ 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 വരുമോ.
സ്നൈപ്പേ
ഉണ്ടോ? കണ്ണ്
കണ്ണ് ലോക്കറിലെ, താഴത്തെ ലോക്കറിലെ.
എടാ വണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചോടാ എപ്പോഴും.
എത്ര വണ്ടിയാ വരുന്നത്? അഞ്ചോ ആറോ?
ആറ്, വാറിന് ആറില്ലേ?
ആറെണ്ണം കറക്റ്റായിട്ട് എടുത്തിട്ടോ അവിടെ.
ക്യാമറ ഇവിടെ അല്ലേ?
എന്തായാലും ഇത് ഫുള്ളപ്പല്ലായിരുന്നോ? അല്ല ഫുള്ളപ്പാ.
എല്ലാം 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 പക്കയായിട്ട് ഇട്ടിട്ടുണ്ട്. പെട്രോൾ എല്ലാം ഫുള്ളാ. വണ്ടി ഇറങ്ങി ഇട്ടാ മതി അവിടെ.
പെട്രോൾ ഓൾറെഡി ഫുള്ളല്ലേ?
എല്ലാം ഫുള്ളല്ലേ?
വണ്ടി ഓരോന്നോരോന്നായിട്ട്
ദയവ് ചെയ്ത് വണ്ടി സേവ് ചെയ്യല്, കൊണ്ട് കാട്ടി കളഞ്ഞാൽ.
കൊണ്ടിട്ട വണ്ടി കൊണ്ടിട്ട ഓരോന്ന്.
എന്ത് സാധനം ഇത്?
ഒരു വണ്ടി ഞാൻ കൊണ്ടിട്ടുണ്ട്.
Hello hello hello.
ഫുഡും കൂടെ എല്ലാരും ഒന്ന് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഫുഡ് ഫുഡ്
ബുള്ളറ്റും കോമൺ ലോക്കർ ഞാൻ തൽക്കാലത്തേക്ക് വെച്ചിട്ടുണ്ട്, അത് മാറ്റണം അവിടെ.
ആ ഹൈന കിടക്കണ കണ്ടാ.
ആ ഹീലിങ്സ് എടുക്കണ്ടേ?
എത്ര നാളായല്ലേ മുതലിനെ ഒന്ന് കണ്ടിട്ട്. ഹീലിംഗ് തരത്തരാ, വാടാ വാ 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 വാ. ഞാനോർത്ത് എന്റെ റിയൽ ലൈഫിലെ ബി എം ഡബ്ല്യു പോലെ ആയിരുന്നു.
വണ്ടി ഇത്
ഞാൻ വണ്ടി സെറ്റാക്കി ഇട്ടോടാ ആരെങ്കിലും. ഒരു വണ്ടി ഞാൻ കൊണ്ട് ഒരു വണ്ടി ഞാൻ
പെട്രോൾ തീരോടാ പിന്നെ ഇത് അതിപ്പോ ഇടണ്ട.
അല്ല ചുമ്മാ വെറുതെ കൊണ്ടിട്ടാ.
കേറിയിട്ട് ഇറങ്ങിയാ പോരെ? ഇറങ്ങിയ വണ്ടി ഓഫായി കിടക്കുമല്ലോ.
അണ്ണാ
അങ്ങനെ പെട്രോൾ പെട്രോൾ തീരുമോ?
ഞാൻ ഒരു
കോമൺ ലോക്കറിലാ വെച്ചേക്കുന്നത്, അത് മാറ്റിയിട്ട് അണ്ണന്റെ ലോക്കറിലോട്ടാക്കാം.
അല്ല കോമൺ ലോക്കർ തൽക്കാലം വേണ്ട സാധനങ്ങളൊക്കെ കൊടുറാ.
അല്ലെങ്കിൽ പിന്നെ ഡി എസ്
ഇതല്ല മറ്റേ വണ്ടി മറ്റേ വണ്ടി.
ആ അതൊക്കെ കൊടുത്തു, പക്ഷെ ഹീലിങ്സ് അണ്ണന്റെ ഉള്ളത്.
ആ ഞാൻ എടുത്തരാം, വാ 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 വാ. എന്റെ ഹീലിങ്സ് ഇല്ല, ഹീലിങ്സ് ഇല്ല, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. പതിനേഴ് മിനിറ്റ് വേണം. വണ്ടി എടുത്തിട്ടേടാ, വണ്ടി എടുത്തിട്ടേടാ, വണ്ടിയെല്ലാം എടുത്തിട്ടേ.
വാസവനെ ഹീലബിൾസ് എന്താ തരണേ?
അതാ എടുത്തരാം എടുത്തരാം എടുത്തരാം.
ഓടിക്കുന്ന
കണ്ണ്
താഴത്തെ ലോക്കറിലാടാ സ്നേഹത്തെ.
കോമൺ ലോക്കർ വെച്ചിട്ടുണ്ട് കണ്ണ്.
അതെവിടെയാണ്? അതെവിടെയാണ്?
മീറ്റിംഗ്
തൊട്ട് പുറത്തുള്ള.
മുന്നൂറ്.
വണ്ടി ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഇറങ്ങ്, ഓഫ് ചെയ്ത് ഇറങ്ങ്,
രണ്ട് മുന്നൂറെണ്ണം വെച്ച് മതി മന്ദാരെ. ഇരുന്നൂറ്റി
കൊടുത്താ.
ഇനി രണ്ടെണ്ണം കൂടി എടുക്കണേ ബാല.
ഏതാ I D എന്തോടാ?
നാപ്പത്താറ്.
നാപ്പത്താറോ? കിട്ടിയാ? ഇപ്പൊ കിട്ടിയായിരുന്നാ?
ആ സംഭാരം കിട്ടി.
സംഭാരം. ആ കാന്താരി.
നീല അടിയിലാ നീല. അത് തോക്ക് മാത്രമല്ലേ ഉള്ളൂ.
ബാക്കി
ബാക്കി താഴത്തെ ലോക്കറി വെച്ചേക്കാം, ബാക്കി താഴത്തെ ലോക്കറി വെച്ചേക്കാം. ഗൈസ്, ഞാനൊരു കാര്യം പറയാം. പ്ലേയേഴ്സിന്റെ ഇന്നത്തെ അവൈലബിലിറ്റി വെച്ചിട്ടല്ല ഞാൻ ഇടാൻ പോണ ലൈനപ്പ്. നിങ്ങൾ റേഡിയോയിലുള്ള ആളെ കണ്ടോണ്ട് അവരെ ആഡ് ചെയ്യും ഇവരെ ആഡ് ചെയ്യരുതെന്ന് എന്നോട് പറയരുത് പ്ലീസ്. ഇപ്പോഴേ ഞാൻ പറയാണ്, ഞാൻ ലൈനപ്പ് വൈകുന്നേരം ഇന്ന് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പ്രാക്ടീസിന്റെ സമയത്ത് സിറ്റിയിൽ ആക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നവരും പ്രാക്ടീസ് അറ്റൻഡ് ചെയ്തവരെയും വെച്ചിട്ടാണ് ഇന്നത്തെ ലൈനപ്പ് ഇടുന്നത്. അത് ഞാൻ തന്നെയാണ് ലൈനപ്പ് ഇട്ടേക്കുന്നത്. എടാ ഞാൻ ഹീലബിൾസിനകത്തിടാവേ. അതുകൊണ്ട് ഇപ്പൊ ഗ്യാങ് റൈഡിലുള്ള
ഫുള്ള് നിറച്ചിട്ടത് സെറ്റാണ് ഇപ്പൊ.
ആണല്ലേ? ഞാൻ കുറച്ചുകൂടെ ആ എനിക്ക് ഇതെന്തിനാ
ബല നോക്കല്ലേ ബല?
പിന്നെ അല്ല ഓക്കെ ആണോ?
ഇത് മൊത്തത്തിൽ മാറ്റാൻ പറ്റുമോ? അയ്യോ, അപ്പൊ എനിക്ക് ആവശ്യത്തിനുള്ളത് എടുത്തില്ലല്ലോ. പത്തെണ്ണം.
കെവിൻ വന്നാ, കെവിൻ വന്നാ.
ഇവനൊക്കെ എവിടെ? ഇവനൊക്കെ ഇനി വിളിച്ച് വിളിച്ച് കേറ്റണോ ഈ കെവിനൊക്കെ?
കുഴപ്പമില്ല, കെവിൻ
ഉണ്ടായിരുന്നു, അവനോട് ഉണ്ടായിരുന്നു, അവനോട്.
അവനെ കെവിൻ
ഇല്ലെങ്കിൽ, കെവിൻ ഇല്ലെങ്കിൽ
ഞാൻ ലൈനപ്പ് പറയാവേ, ലൈനപ്പ് പറയാവേ. ലൈനപ്പിലുള്ള ആൾക്കാരൊന്ന്.
അണ്ണാ
ഈ കെവിൻ എവിടെ?
ഈ ടാഗിൽ വന്ന് വരും വരും അവൻ വരും വരും അവനുണ്ടായിരുന്നു. ആ അതാ ഈ ടാഗിൽ വന്നേ. ലൈനപ്പ് വിളിക്കുന്നവരൊക്കെ ഈ ടാഗിൽ വാ.
ലൈനപ്പ് ലൈനപ്പ് വിളിക്കുന്ന എല്ലാരും ഒന്ന് വന്ന് വണ്ടി വണ്ടി എടുത്ത് തരണേ. ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അണ്ണാ അണ്ണാ അഡ്മിൻ വന്ന് ചോദിച്ചാ എപ്പോഴാ വാറ വിളിക്കണേ ചോദിച്ചു.
നമ്മളിപ്പോ വിളിക്കാൻ പോ വിളിക്കാൻ പോ വിളിക്കാൻ പോ.
ഒരു വൺ മിനിറ്റ് ഇങ്ങോട്ട് വരൂ.
എടാ എടാ ഒരു മിനിറ്റ് എടാ, ഇല്ലടാ ഇപ്പൊ വരാൻ പറ്റത്തില്ലടാ. എടാ ഇപ്പൊ വരാൻ പറ്റത്തില്ല, ഇപ്പൊ വരാൻ പറ്റില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഐഡിയ എന്ന് പറയൂ, ഐഡിയ എന്ന് പറയൂ.
ഞാൻ വരാം, ഞാൻ വരാൻ വരാം. ചില്ല ചില്ല ചില്ല, ഒന്ന് വാർ സെറ്റ് ചെയ്തോട്ടെ. ആ ഒന്ന് ഒന്ന് ബ്രാവോ, രണ്ട് സ്നൈപ്പ്, മൂന്ന് സാവേജ്, നാല് മന്ദാരം, അഞ്ച് വില്ലു, ആറ് നീലൻ, ഏഴ് ഡോർക്കി, എട്ട് ബാലൻ, ഒമ്പത് കുറുപ്പ്, പത്ത് കെവിന്, പതിനൊന്ന് മോബി, പന്ത്രണ്ട് ഡീമൻ, പതിമൂന്ന് ആഷ്, പതിനാല് സെക്കൻഡ്, പതിനഞ്ച് ഗിണ്ടി. ഇറങ്ങിക്കോ, വണ്ടി എടുത്ത് ഇറങ്ങിക്കോ. പെട്ടെന്ന് പെട്ടെന്ന്.
ഡ്രൈവേഴ്സ് അപ്പൊ അപ്പൊ വണ്ടിയിൽ ആരൊക്കെ കളിക്കണെന്ന് പറഞ്ഞ?
വണ്ടി കളിക്കുന്നത് സ്നൈപ്പ്.
ഞാൻ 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 ഇല്ല, ഇന്ന് ഇനി ഞാൻ ഇല്ല.
നീലൻ,
കാരണം എന്റെ എനിക്ക് ഈ ഇവൻ എഫ് പി എസ് സെറ്റ് ചെയ്ത് തന്ന ഒരു സാധനം സെറ്റ് ചെയ്തപ്പോഴേ guys, ഒരു ബയോസിൽ ഒരു സാധനം എനേബിൾ ആയിട്ട് എനിക്ക് ഒടുക്കത്തെ drop എനിക്ക് ഒടുക്കത്തെ ഡ്രോപ്പാണ്. ലൈവ് കഴിഞ്ഞതിന് ശേഷം ഡോർക്കി അത് ഒന്നും കൂടെ എന്തോ മാറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ലൈവ് കഴിഞ്ഞ ശേഷം പി സി ഫുള്ള് ഒന്നുകൂടെ reset ചെയ്തു. എനിക്ക് ഒരു- ഒരു ഗെയിമിനും ഇത് കിട്ടണില്ല. അപ്പൊ അവന്മാര് കളിക്കട്ടെ.
ആ, ഒരു കാര്യം ചെയ്യ്.
എന്റെ പേര് വിളിച്ചായിരുന്നോ?
എന്താടാ?
പേര്
മാഡി മാഡി ഇന്ന് വണ്ടി എടുക്കണ്ടടാ.
ഇല്ല ഇല്ല, ഞാൻ വിളിച്ചില്ല.
നീ വണ്ടി എടുക്ക്.
കണ്ണാപ്പി ഏ, ഒരാഴ്ചത്തേക്ക് കളിപ്പിക്കണ്ടെന്ന് ഞാൻ ഇങ്ങനെ റെഡി പറഞ്ഞു. അതാണ് നീ കേട്ടത്.
ചെക്കൻ ഒറ്റയ്ക്കാ നിന്ന് കളിക്കുന്നത്.
കേട്ടെ വിളിച്ച് ഞാൻ പിന്നെ കേറണോന്ന് വിചാരിച്ചാണ് പി സി കേറണമെന്ന് വിചാരിച്ചു.
ഗൈസ്, ഓരോരുത്തരുടെ പേര് പറയില്ല ഗൈസ്. ചന്ദ്രനൊന്നും ഇല്ല, ചന്ദ്രനൊന്നും രാ- കുറ- അവൻ കുറച്ച് ദിവസത്തേക്ക് ഓൾറെഡി വാറില്ലെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവൻ വാർ കളിച്ച് തുടങ്ങിയില്ല. അവൻ സ്പെക്ക് ചെയ്യാന്ന് ഓൾറെഡി പറഞ്ഞു. ഒന്ന് വെയിറ്റ് ചെയ്യും. എൽ എക്സ് ടു ഗൈസ്, നിങ്ങളൊന്ന് ചില്ലാവ് ഗൈസ്. എൽ എക്സ് ടുവിന് ഇന്നലെ എടുത്തതേ ഉള്ളൂ. എടാ, നിങ്ങളൊക്കെ ഒന്ന് ചില്ലാവ് ഗൈസ്. ചാറ്റ് എന്താണ്? എന്നാ പിന്നെ നിങ്ങൾ കളിപ്പിക്കേ. എന്ത് പറ? എൽ എക്സ് ടുവിനെ കളിപ്പിക്കുന്നില്ല, അവനെ കിക്ക് ചെയ്യാൻ പോണ്. ആ എൽ എക്സ് ടു റെഡിക്കകത്തൊന്ന്
റേഡിയോ ചക്കി പറയണ, ഞാൻ പറയണോ?
എടാ, അമ്മാര് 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 ഇറങ്ങി പോയ സിറ്റിന്ന്. ഇവനെയാണ്
നമ്മള് സെറ്റാണെങ്കിൽ കേട്ടോ, ready അല്ലേ?
ആരെ? L X
Kevin വന്നോ?
Chandra, T forty seven, T forty seven കേക്കാവോ? നീ എവിടെ ഉണ്ട്?
എടാ, ഞാൻ ഹെലിയാണ് കളിക്കുന്നത്. ചെക്കൻ ഒറ്റയ്ക്ക് ഒരു കാ- വണ്ടി എടുത്തോണ്ട് ഫ്രണ്ടിൽ പോടാ. നീ ബാക്ക് വന്നോ ചെക്കൻ കളിക്കുന്നത്?
Guys, നമ്മുടെ വണ്ടി ആക്ച്വലി ഭയങ്കര ശോകമാണ്. എന്നിട്ട് ഹൈന
നീലന്റെ വണ്ടിയില് മൂന്നുപേരെ കൂട്ടിക്കോ. നീലന്റെ വണ്ടിയില്
കളിക്കുന്നവര് ബാക്കി റേഡിയോ ഇറങ്ങല്ലോ അല്ലേ?
ആ,
അല്ല, എന്റെ വണ്ടിക്ക് മൂന്നുപേരെ കയറ്റി നോക്കി. അപ്പൊ കെവിന് കളിക്കണം പറഞ്ഞു.
ചന്ദ്ര, welcome,
കെവിന് കളിക്കണമെന്ന് പറഞ്ഞു. നിന്റെ വണ്ടിയില്
welcome, welcome, welcome welcome welcome. ഇതൊക്കെ നമ്മുടെ വാറൊക്കെ അടിക്കുന്ന പിള്ളേരാണ്, വാറിന് പോണ പിള്ളേരാണ്.
ഓടിച്ചോ ഡോർക്കി, വണ്ടി ഓടിച്ചോ.
വാ, വാ.
നീലന്, ബീഡി, കെവിന് മൂന്ന് പേര് ഒരുമിച്ച്. ഓക്കെ.
S R K അല്ല, ഞാനാ.
സാവേജ്,
ഓ, നമ്മളില്ലാണ്ടൊരു ചന്ദ്രു.
മാഡി ഒരുമിച്ച് കളിക്കണം നിങ്ങൾ മൂന്നുപേര്.
ഇറങ്ങലൊന്നില്ല, ഞാൻ ഇറങ്ങില്ല.
ഓക്കെ, മോബി, ആക്രൂട്ടൽ ഒരുമിച്ച്.
എടാ വില്ലുമനെ, അപ്പാപ്പൻ പറ, കോള് കേക്കടാ.
ടീം ഡോർക്കി.
ഞാനും കിണ്ടി.
ആശ ബാക്കിൽ, ഏറ്റവും ബാക്കിൽ.
അവിടെ കിണ്ടി, എവിടെടാ കിണ്ടി?
ഡോർക്കി, ഇതിന്റെ കൂടെ വില്ലുവിനെ കൂട്ടിക്കോ, വില്ലുവിനെ.
എടാ, പ- പത്തമ്പത്, പത്ത് മിനിറ്റോടുള്ള സമയം. പത്ത് മിനിറ്റിനകത്ത് വിളിക്കണേ നിങ്ങൾ, അല്ലെങ്കിൽ അമ്മ ഇതാവേ. പത്ത് മിനിറ്റിനകത്ത് വിളിക്കണേ.
ഡോർക്കി.
എടാ, നമ്മൾ റേഡിയോ ഇറങ്ങണേ, നമ്മൾ റേഡിയോ ഇറങ്ങണേ.
ലോലൻ ഒരുമിച്ച് കളിക്കും മൂന്ന് പേര് കേട്ടോ.
ലോലുണ്ടോ?
ലോലല്ലേ? ലോലല്ലേ? ഇന്ന് ലോലല്ലേ? വേറെ ആരൊക്കെയാ ഉള്ളത്? റേഡിയോയിൽ വന്ന ഉള്ളവര്?
ഇല്ല ലോലല്ല, ഇന്ന് ഇന്ന് ലൈനപ്പിലില്ല, ഇന്ന് ലൈനപ്പിലില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഡോർക്കി നിന്റെ കൂടെ, വേണ്ടി ഡോർക്കി നിന്റെ കൂടെ ഒരാളെ കൂട്ട്, നിന്റെ കൂടെ ഞാൻ ആ വില്ലുവിനെ കൂട്ട്. അതേപോലെ ഡീമ ഡീമ നിന്റെ കൂടെ മന്ദാരത്തെ, അതേപോലെ തന്നെ
ഈ സാധനത്തിന്റെ പേരെന്തായിരുന്നടാ? ഇത് ഇത് കണ്ടോ, ഇതിനകത്ത് ഇതിനകത്ത് ഇങ്ങനെ കുറെ സാധനമുണ്ട്.
മോബിനെ കൂട്ട്.
ഡോർക്കി, അതിപ്പോ മറ്റേ അണ്ടി ഡോട്ട് I N A ആക്കാം കണ്ടോ, കളർ ഇപ്പൊ ഇങ്ങനെയായി കണ്ടോ.
ഭീമനോട് കളിക്കും നീ മന്ദാരം
ഇതുണ്ട്. ഇനി അടുത്തതുണ്ട്, അണ്ടി മാറ്റിയിട്ട് കുണ്ടൻ സെലക്ട്, കുണ്ടനാക്കിയപ്പോ ഇങ്ങനെ കണ്ടോ.
ഇതില് പക്ഷേ ഇതില് ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ വേറെ സാവേജ്, സാവേജിന്റെ റീഷേഡാണ് ഇത്.
ഇത് സാൻ ആൻഡ്രേസ്, സാൻ ആൻഡ്രേസിലോട്ട് ഇറങ്ങി റീഷേഡ്. ഇനി അടുത്ത ഇനി
പിന്നല്ലാതെ ഇനി എന്താ വേറെ?
അത് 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 Vice City, Vice City.
വില്ലു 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 മുമ്പി.
അത് വൈസ് സിറ്റി.
ഇതാണ് വില്ലു free fire.
Free fire.
Balan
Free fire colour.
അണ്ണാ പക്ഷേ ഇത് ഇതില് മാറ്റം ഉണ്ട് അണ്ണാ. അണ്ണാ ഒന്നുകൂടെ ഞെക്കി.
എന്താടാ?
ഹോമിയൊക്കെ ഒന്നുകൂടെ ഹോമി.
ഞാൻ നിന്റെ ടീമിലിട്ടായിരുന്നു.
അതില് ഞാൻ പറഞ്ഞുതരാം അഡാപ്റ്റീവ്.
Please, please, please.
അണ്ണാ അറിയാം, അണ്ണാ ഞെക്കി നോക്കാം, അണ്ണാ ഞെക്കി നോക്കാം. അണ്ണാ ഞെക്കിട്ട് ഒന്നുകൂടെ ടിക്കിട്ടാ മതി.
പ്ലീസ് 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 ഒന്ന് മാറിയോ ഒന്ന് പ്ലീസ്.
ഞെക്കിട്ട് ഒന്ന് ടിക്കിട്ടാ മതി.
എന്റെ പീസ് തൊടല്ലേ, എന്റെ പീസ് തൊടല്ലേ, എന്റെ പീസ് തൊടല്ലേ, എന്റെ പീസ് തൊടല്ലേ.
അഡാപ്റ്റീവ് ഒന്ന് മാറ്റി ഞാൻ കേറും, നിൽക്കാൻ പോകുന്നു.
വണ്ടി ആറെണ്ണം എടുത്ത് റോഡിലോട്ട് ഇട്, റോഡിലോട്ട് ചരിച്ച് ചരിച്ചിട്.
നിനക്ക് ഹുഡി ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണല്ലേ? അപ്പൊ നമുക്ക് ടി വികളില് ആക്ച്വലി ഇപ്പോഴത്തെ ഹൈറ അയ്യോ മറ്റേ അപ്പാ
വാസമനെ പണ്ട് കെ വിയുടെ എന്താണ് പറയാ, ഡേവിസ് വാത്സവൻ വന്നാണ് ഉദ്ഘാടനം ചെയ്ത് ഐശ്വര്യമാക്കി. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു.
അതെ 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 അതെ. അപ്പൊ അപ്പാപ്പൻ ഈ വട്ടം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഞാൻ നാളെ തൊട്ട് അടുത്ത അടുത്ത വാരം തൊട്ട് വരാം. കാരണം എനിക്ക് എന്റെ ഈ എഫ് പി എസ് സെറ്റ് ആയിട്ടില്ല പാപ്പ, ഭയങ്കര ഡ്രോപ്പാണ്. അത് അവൻ ചെയ്തോണ്ടിരുന്ന സമയത്തെ ചെയ്തോണ്ടിരുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ മാറ്റാൻ പറഞ്ഞു. അപ്പൊ മ- മ- നമ്മളത് മാറ്റാനുള്ള ടൈം കിട്ടിയില്ല. ഇരുപത്തി അവൻ ടൈം വേണമെന്ന് പറഞ്ഞു.
ആ, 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 മനസ്സിലായി മനസ്സിലായി.
ഉം, ഇത് കഴിഞ്ഞിട്ടിരുന്ന് ചെയ്യണോ അത്?
ഓക്കെ, അപ്പൊ വാസമാനെ വാസമാൻ റേഡിയോ ഇറങ്ങരുത്. വാറ് ഡിക്ലെയർ ചെയ്യാൻ പറയുമ്പം ഡിക്ലെയർ ചെയ്തിട്ടേ പോവാളേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഡിക്ലെയർ
കേട്ടോ. അപ്പം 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 പോയിച്ചും വരാം.
Okay, all the best, all the best, all the best.
Okay.
എട്ട് മിനിറ്റ് ഉള്ളേ, ഞാൻ ഡിക്ലെയർ ചെയ്യുവാണേ വാറ്. നിങ്ങൾ വണ്ടി കയറി ഒന്ന് റെഡി പറഞ്ഞ പെട്ടെന്ന്.
മാറി മാറിപ്പോയി. ഓ L S L
Lex Lex.
പേരെന്തായിരുന്നു? ആ എൽ എക്സ് ടു.
കമ്മിറ്റഡ് അല്ലേ?
ഞാൻ പോയിച്ചും വരാം.
നീ ഇല്ലേ? ഇങ്ങോട്ടൊന്നൊരു കാര്യം.
ജയിച്ചാലും തോറ്റാലും എല്ലാവരും ചില്ലായിട്ടിരിക്കണേ guys. വെറുതെ പിള്ളേരെ പറഞ്ഞ് മൈൻഡ് ഫക്ക് ആക്കരുത്. ഞങ്ങളത് സെറ്റ് ചെയ്ത് കൊണ്ടുവരുവാണ്. അത് ഉടനെ നമ്മൾ സെറ്റ് ആവും, മനസ്സിലായോ? അത്രേ ഉള്ളൂ ആ ഒരു. അല്ലാതെ നിങ്ങൾ വെറുതെ ഫസ്റ്റ് വാറിൽ അത്ര ഓവർ എക്സ്പെക്ട് ഒന്നും ചെയ്യരുത്. ഫസ്റ്റ് എന്നല്ല, ഫസ്റ്റ് വാർ ഇനിഷ്യൽ ഡേയ്സിൽ. എടാ റെഡിയാണെ പറഞ്ഞടാ, ഞാൻ വാറിട്ടോളാ.